Malayalam Cinema യിൽ ഇപ്പോൾ മുൻനിരയിലുള്ള നടിയാണ് അനു സിത്താര. കൈനിറയ ചിത്രങ്ങളുമായി സിനിമയിൽ അനു സജീവമായത് വിവാഹശേഷമാണ്. ഭർത്താവിന്റെ പിന്തുണയാണ് തന്റെ ശക്തിയെന്ന് അനു സിത്താര മുൻപും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അനു സിത്താരയെ അപമാനിച്ച ആളിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് ഭർത്താവ് വിഷ്ണു പ്രസാദ്. തന്റെ ഭാര്യ അനു സിത്താരയെ അപമാനിച്ചതിന്റെ പേരിലാണ് ഭർത്താവ് വിഷ്ണു രംഗത്തെത്തിയിരിക്കുന്നത്. ഫേസ്ബുക്കിലെ ഒരു കുപ്രസിദ്ധ ഗ്രൂപ്പിൽ തന്റെ ഭാര്യ അനു സിത്താരയുടെ ഫോട്ടോ ദുരുപയോഗം ചെയ്ത് മോശമായ ഭാഷയിൽ സംസാരിച്ചു എന്നതിന്റെ പേരിലാണ് അദ്ദേഹം ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്.
അക്കൗണ്ട് ആരോ ഹാക്ക് ചെയ്തതാണ് എന്ന മുടന്തൻ ന്യായം പറയണ്ട എന്ന് അദ്ദേഹം പറയുന്നു. മോശം കമന്റ് പ്രചരിപ്പിച്ച വിഷ്ണു ജയകുമാർ എന്ന വ്യക്തി എസ് എഫ് ഐക്കാരനാണ്. ഇതിനു മുൻപ് ഇതിന് സമാനമായ പ്രവൃത്തികൾ ഈ ഗ്രൂപ്പിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. മമ്മൂട്ടി നായകനാകുന്ന മാമാങ്കമാണ് അനു സിത്താരയുടെ ഏറ്റവും പുതിയ ചിത്രം. എന്തായാലും അനു സിത്താരയുടെ ഭർത്താവ് വിഷ്ണു പ്രസാദിന്റെ പ്രതികരണം സോഷ്യൽ മീഡിയ ഇതിനോടകം ഏറ്റെടുത്തു കഴിഞ്ഞു. വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുന്നവരാണ് നടിമാർ. തിരിച്ചു വന്നാലും നായികാസ്ഥാനം ലഭിക്കാനും ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇവർക്കെല്ലാം അപവാദമാണ് അനു സിത്താര എന്ന നടി. സിനിമാ ലോകത്ത് സജീവമായ ഒരു നായിക സിനിമയിലെത്തിയത് തന്നെ വിവാഹശേഷമാണ്. തന്റെ ഇരുപതാം വയസ്സിലാണ് അനു സിത്താര വിവാഹിതയായത്. പഠനകാലത്ത് ഒരുപാട് പേർ പുറകെ നടന്നിട്ടുണ്ട്. പക്ഷേ താൻ വീണത് വിഷ്ണുവേട്ടനിൽ മാത്രമാണ്. അത് മൂന്ന് വർഷം പുറകെ നടന്നതിന് ശേഷം. വിവാഹം നേരത്തെയായത് നന്നായെന്നാണ് അനു സിത്താര പറയുന്നത്. കരിയറിനും അതുമൂലം ഗുണമായുണ്ടായത്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് രണ്ടു വർഷമായി. വിവാഹം കഴിഞ്ഞുള്ള പ്രണയമാണ് കൂടുതൽ സുഖം. ആരെയും പേടിക്കണ്ട, ഇഷ്ടം പോലെ സംസാരിക്കാം, എപ്പോഴും കൂടെയുണ്ടാവും, താരം പറയുന്നു. ഫുക്രി, രാമന്റെ ഏദൻതോട്ടം, അച്ചായൻസ് തുടങ്ങിയ ചിത്രങ്ങളിലൂടെയാണ് അനു സിത്താര ശ്രദ്ധേയയായത്.
You are watching.
You are watching
You're watching me on metromatinee dot com.
And you're watching me on on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.